ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അഞ്ജലി ലാവണ്യയെ വിളിക്കുകയാണ്. അപ്പോൾ ആരാണ് എന്താണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ അഞ്ജലിയാണ്. അഞ്ജലിയോ? ഏത് അഞ്ജലി? അപ്പോഴേക്കും അഞ്ജലി ഒന്നും മിണ്ടാൻ നിൽക്കുകയാണ്. അപ്പോഴാണ് ഈ ലാവണ്യക്ക് കാര്യം മനസ്സിലായി. ആ മനസ്സിലായി, എ സാറിൻ്റെ ചേച്ചിയാണല്ലേ? ആ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായതേ. എന്താ ചേച്ചി? ചേച്ചി എന്താ വിളിച്ചത്? ആ ഞാൻ എ സാറിൻ്റെ ചേച്ചി തന്നെയാണ്. ഞാൻ വിളിച്ചതേ ലാവണ്യയോട് ചില കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ്. എന്താ ചേച്ചി, എന്തിനു പ്രശ്നമുണ്ടോ? ഞാൻ പറയുന്നത് കേക്ക് എന്നും പറഞ്ഞുകൊണ്ട് ഈ വ്രതത്തെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം പറയാണ്. അത് പിന്നെ ചേച്ചി, ഓക്കെ ചേച്ചി, നോ പ്രോബ്ലം, ഞാൻ ചെയ്തോളാം ചേച്ചി, ഓക്കെ ശരി എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. അപ്പോൾ നമ്മുടെ വേലക്കാരൻ വരികയാണ്. വേലക്കാരൻ വന്നിട്ട് കുഞ്ഞെ എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ, റെഡിയായോ? താലവും കാര്യങ്ങളെല്ലാം ശരിയാക്കി വെച്ചിട്ടുണ്ടോ? പിന്നല്ലാതെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല കേട്ടോ, മനോരമ ചേച്ചിയും കൂടെ വരുന്നുണ്ട്. ചേച്ചിക്കുള്ള കാര്യങ്ങളും കൂടി ചെയ്തു കൊടുക്കണം കേട്ടോ. അത് പിന്നെ ചെയ്യാതിരിക്കോ കുഞ്ഞെ? അങ്ങനെ ചെയ്തില്ലെങ്കിൽ മനോരമ എനിക്കൊരു സ്വസ്ഥത തരില്ല. പിന്നെ ഞാൻ മനോരമയുടെ പിന്നാലെ നടക്കേണ്ടി വരും. അതുകൊണ്ട് അതൊക്കെ ഞാൻ നേരത്തെ ചെയ്തു വെച്ചിട്ടുണ്ട് എന്നുള്ള കാര്യവും പറയുകയാണ്. അങ്ങനെയും പറഞ്ഞുകൊണ്ട് ഇവരവിടെ പോവുകയാണ്. അപ്പൊ ലാവണ്യാണെങ്കിൽ, ഓ എൻ്റെ ദൈവമേ, ഈ വ്രതമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നമാണല്ലോ. ഓ മനുഷ്യന് പട്ടിണി കിടന്ന് വയ്യാതെയാവും. ഈ വ്രതം ഇത്ര സ്ട്രിക്റ്റ് ആണോ? ആ എടുക്കണമെങ്കിൽ എടുക്കാം. ലാവണ്യ, നീ ഡയറ്റിലാണെന്ന് കരുതിയാൽ മതി, അല്ലാതെ വേറൊന്നും കരുതണ്ട. പക്ഷേ എല്ലാം നോക്കാം. ഈ വൈകുന്നേരം സാരി ഉടുക്കാനായിട്ട്, ശരി സാരി ഉടുക്കാം, അല്ലെങ്കിൽ ഇനി അത് നടക്കില്ലല്ലോ. സാരി ഉടുത്തില്ലെങ്കിൽ ആ മെനകെട്ട മുത്തശ്ശിയെ ഇംപ്രസ് ചെയ്യിക്കാൻ എങ്ങനെ പറ്റും? ഇനിയിപ്പോ മുത്തശ്ശിയെ മാത്രമല്ലല്ലോ, എ സാറിന്റെ കുടുംബത്തെ മുഴുവനും ഇംപ്രസ് ചെയ്യിപ്പിക്കണമല്ലോ. അല്ലെങ്കിൽ അത് വേറൊരു പണിയായി തീരും. ശരി, എങ്ങനെയെങ്കിലും ഈ ഇത് മുന്നോട്ട് കൊണ്ടുപോയാലേ പറ്റുള്ളൂ എന്നും പറഞ്ഞുകൊണ്ടാണ് ലാവണ്യ നിൽക്കുന്നത്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ശ്രുതിയുടെ വീടാണ്. അപ്പോൾ ശ്രുതിയും അതേപോലെ തന്നെ ദീപ്തിയും ഭയങ്കര ടയേർഡാണ്. അപ്പോൾ ഒരു കോളിംബെല്ല് കേൾക്കുകയാണ്. കോളിംബെല്ല് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ അമ്മായി എണീക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്കും ശ്യാം പറയുകയാണ്, വേണ്ട അമ്മായി, അമ്മായിയോട് ഇരുന്നോ, ഞാൻ പോയി നോക്കിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് ശ്യാമ പുറത്തേക്ക് ഇറങ്ങി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഒരു കൊറിയർ ബോയ്. അപ്പോൾ അയാളുടെ ഒരു കൊറിയറും ഉണ്ട്. ഈ കൊറിയറേ ശ്യാംപ്രസാദിനുള്ളതാണ്. ആരാണ് ശ്യാംപ്രസാദ്? ഞാൻ തന്നെയാണോ നിങ്ങൾക്കുള്ളതെന്ന് പറഞ്ഞുകൊണ്ട് കൈയ്യോടെ കൊടുക്കുകയാണ്. ഒപ്പിട്ട് കൊടുത്ത് നേരെ അങ്ങോട്ട് പോവുകയും ചെയ്യാണ്. അപ്പോൾ ശ്യാമാണെങ്കിൽ നോക്കുകയാണ്, ഇത് എന്ത് കൊറിയറാണെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. അപ്പോഴാണ് അമ്മായി അങ്ങോട്ട് വരുന്നത്. എന്താ മോനെ ഇത്, എന്താ ശ്യാം മോനെ ഇത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അതെ ഇതൊരു കുറച്ച് ഫയലുകളാണ്, പിന്നെ ഞാൻ എൻ്റെ സ്റ്റാഫിനോട് അടക്കാൻ പറഞ്ഞായിരുന്നു, അതുകൊണ്ട് കൊറിയറായിട്ട് വന്നതാണെന്ന് പറയുകയാണ്. ആ ശരി ആയിക്കോട്ടെ. അങ്ങനെ ഈ അമ്മായി നേരെ റൂമിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയും അതേപോലെ തന്നെ ദീപ്തിയും കൂടി ഇങ്ങനെ വല്ലാതെ ക്ഷീണിച്ചങ്ങനെ കിടക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും, ഇതെന്താ നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ഇരിക്കുന്നത്? ദേ പൂജയ്ക്കുള്ള സാധനങ്ങളെല്ലാം ഒരുക്കണ്ടേ, ഇങ്ങനെ ഇരുന്നാൽ ശരിയാവോ? ചെല്ല് പോയി ഒരുക്കാനായിട്ട് നോക്ക്. ദീപ്തി, അടുക്കളയിലെ പൂജയ്ക്കുള്ള സാധനങ്ങളെല്ലാം റെഡിയാക്കി വെക്കണം, താലമൊക്കെ കഴുകി വൃത്തിയായി നോക്കണം, എന്താ ഇങ്ങനെ ഇരിക്കുന്നത്, ചെല്ല് എന്നും പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരെയും പറഞ്ഞു വിടുകയാണ്. അപ്പോഴോ നമ്മുടെ ശ്യാമിനോട് നേരെ ഇത് ചെന്ന് പറയണം, മോനെ ശ്യാമേ, ദേ വേറൊരു കാര്യമുണ്ട് കേട്ടോ, അറിയാലോ ഇന്ന് തിരുവാതിരയാണെന്ന്, അമ്പലത്തിൽ പോണം. പിന്നെ ശ്രുതി വരുന്നത് വരെ മോൻ ഇവിടെ നിന്ന് എങ്ങോട്ടും പോകാനായിട്ട് പാടില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അമ്മായി അത് പിന്നെ ശരിയമ്മായി, പക്ഷേ അമ്മായി എനിക്ക് ഒരു ഉച്ച കഴിഞ്ഞിട്ട് കുറച്ച് സ്ഥലം വരെയും പോകാനുണ്ടായിരുന്നു. ഉച്ച കഴിഞ്ഞിട്ടല്ലേ, അപ്പം പോണോ വേണ്ടേന്ന് ഞാൻ ആലോചിക്കാം, തൽക്കാലം ഇപ്പം ഇവിടെ ഇരിക്കുക എന്നും പറഞ്ഞ് അമ്മായി അകത്തേക്ക് കയറി പോവുകയാണ്. അങ്ങനെ ഈ ശ്യാമാണെങ്കിലും ഓ മെനകെട്ട ഏർപ്പാട്, ഇവരെ കൊണ്ട് വരാത്ത ശല്യമാണല്ലോ എന്ന് ചിന്തിച്ചാണ് ശ്യാം നിൽക്കുന്നത്. അങ്ങനെ ലാവണ്യാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. ദൈവമേ ഇതെല്ലാം സക്സസ് ആകുമോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് ലാവണ്യ നിൽക്കുന്നത്. ലാവണ്യക്കാണെങ്കിൽ പേടിയും തോന്നുന്നു. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അഞ്ജലിയാണ്. അപ്പൊ അഞ്ജലി അമ്പലത്തിൽ പോകാനുള്ള തയ്യാറെടുപ്പുകളെടുത്ത് ഒരുങ്ങി വരികയാണ്. അപ്പൊ മനോരമ വന്നിട്ട്, മോളെ അഞ്ജലി മോളെ, അപ്പൊ റെഡിയായല്ലോ അല്ലേ, നമുക്ക് പോകണ്ടേ? ആ പോണം, കുഞ്ഞിനും അതേപോലെ തന്നെ ആകാശം വരുന്നുണ്ട്. അവർ രണ്ടുപേരും വരുന്നുണ്ടെന്നോ? അതെ, അവർ രണ്ടുപേരും നമ്മുടെ ഒപ്പം അമ്പലത്തിലേക്ക് വരുന്നുണ്ട്. ദൈവം, എനിക്കിത് വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല മോളെ. ആകാശിന്റെ കാര്യം ഓക്കെ, പക്ഷേ കുഞ്ഞൻ നമ്മുടെ ഒപ്പം വരുന്നുണ്ടെന്നോ? എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അതെ കുഞ്ഞൻ വരുന്നുണ്ട്. ഹോ, ഏതായാലും വരുന്നുണ്ടല്ലോ, അവനെ ഞാൻ പറഞ്ഞ് സമ്മതിപ്പിച്ചാണ്. ഏതായാലും നന്നായി മോനെ, മോളെ, അവനെ കൊണ്ട് ഇങ്ങനെയൊക്കെ സമ്മതിപ്പിക്കാനായിട്ട് പറ്റിയല്ലോ, അത് തന്നെ മഹാഭാഗ്യമായിട്ട് കരുതിയാൽ മതി എന്നും പറഞ്ഞാണ് മനോരമ നിൽക്കുന്നത്. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ അഞ്ജലി കുഞ്ഞെ, ഇന്ന് അഞ്ജലി കുഞ്ഞിന്റെ ഭർത്താവ് വരുമോ? ആ വരും. ഓ വന്നാ മതിയായിരുന്നു. അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ എല്ലാ പ്രശ്നങ്ങളും സോൾവ് ആകുമല്ലോ. ഇനി മോളുടെ ഭർത്താവ് വരുന്നത് വരെ മുത്തശ്ശിയും കുഞ്ഞിനും യാതൊരു പ്രശ്നം ഉണ്ടാക്കില്ലല്ലോ. അല്ല മോളെ, ഇനിയെങ്ങാനും വരാതിരുന്നാലോ? അല്ല, ആണുങ്ങളുടെ കാര്യമല്ലേ, തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് വരാതിരുന്നാലോ? ഏയ് ഇല്ല ചേച്ചി, ഉറപ്പായിട്ടും എൻ്റെ ഭർത്താവ് വരും, എല്ലാ തിരുവാതിരക്കും വരാറുള്ളതല്ലേ. അല്ല അത് ശരി തന്നെയാണ്, പക്ഷെ വരാതിരുന്നാലോ എന്നൊക്കെ വീണ്ടും ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വരാതിരുന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ വ്രതം തുടരുക തന്നെ ചെയ്യും. എൻ്റെ പൊന്നു മോളെ, ദേ ഇനി വ്രതത്തിന്റെ കാര്യം പറഞ്ഞു പോകരുത്, ഇപ്പൊ തന്നെ നീ ടയേർഡാണ്. ദേ എൻ്റെ കാര്യം അങ്ങനെ തന്നെയാണ്, ഞാനും ആകെ ടയേർഡായിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് വ്രതത്തിന്റെ കാര്യം ഇപ്പൊ സംസാരിക്കുകയും ചെയ്യരുതെന്നും പറയുകയാണ്. അങ്ങനെ പിന്നീട് നമ്മുടെ അശ്വിനും അതേപോലെ തന്നെ ആകാശും കൂടെ അങ്ങോട്ട് വരികയാണ്. ഏതായാലും പോകാമല്ലോ അല്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ പോകാം, ഏതായാലും കുഞ്ഞാ നിനക്ക് വരാൻ തോന്നിയല്ലോ, അത് തന്നെ മഹാഭാഗ്യം എന്നും പറഞ്ഞ് ഇവർ രണ്ടുപേരും ഇറങ്ങുകയാണ്. പിന്നീട് നമ്മുടെ അമ്മായി ആണെങ്കിൽ താലത്തിന്റെ താലമൊക്കെ ഇങ്ങനെ കഴുകി വൃത്തിയാക്കിയാണ്. അപ്പൊ താലമൊക്കെ കഴുകി വൃത്തിയാക്കുമ്പോഴാണ് ശ്രുതിയും അതേപോലെ തന്നെ ദീപ്തിയും കൂടി അങ്ങോട്ട് വരുന്നത്. ആഹാ, രണ്ടുപേരും ഇവിടെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണോ? അവിടെ വേറെ ഒരു പണിയില്ലേ? അതെ, ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞുതരാം. അവിടെ ഇന്നൊരു മരമുണ്ട്. ആ മരത്തിന്റെ ചോട്ടിൽ വിളക്ക് കത്തിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷ്ടമുള്ള വരനെ കിട്ടുമെന്നാ പറയുന്നത്. ഇത് കഴിഞ്ഞ മരോ? എന്ത് മരം? ആ, അതൊരു മരമാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭർത്താക്കന്മാരെ കിട്ടുമെന്നായി പറയുന്നത്. ഹോ, എൻ്റെ ദൈവമേ, അങ്ങനെയാണെങ്കിൽ എല്ലാവരും വന്ന് ആ മരത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് തിരികത്തിച്ചാൽ മതിയല്ലോ. അപ്പൊ അവർക്ക് ഇഷ്ടമുള്ള ഭർത്താക്കന്മാരെ അവർക്ക് കിട്ടില്ലേ? അങ്ങനെയല്ല പറഞ്ഞത്, ഇതിന് വ്രതവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം കറക്റ്റായിട്ട് അനുഷ്ഠിച്ചാൽ മാത്രമേ മനസ്സിലുള്ള ആഗ്രഹങ്ങളെല്ലാം സാധ്യമാകുള്ളൂ. പറഞ്ഞ മനസ്സിലായോ? ഓ പിന്നെ ഒരു വ്രതവും കാര്യങ്ങളൊക്കെ ഒന്ന് മിണ്ടാതിരിക്കാൻ മതേ ശ്രുതി, ചുമ്മാ അനാവശ്യം പറയാനായിട്ട് നിൽക്കരുത് കേട്ടോ. ദൈവത്തെ ചൊല്ലിങ്ങനെ വഴക്കൊന്നും പാടില്ല. പക്ഷേ നമ്മുടെ ശ്യാമാണെങ്കിൽ നേരെ അടുക്കളയിൽ വന്നിട്ട് ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കുകയാണ്. അപ്പോൾ ഇവര് മൂന്നുപേരും കൂടി പുറത്തിരിക്കുന്നത് ശ്യാമ കാണുകയും ചെയ്തു. അങ്ങനെ ശ്യാമ നേരെ ആ ഷെൽഫ് തുറന്നിട്ട് ആ ഫോൺ അങ്ങോട്ട് എടുക്കുകയാണ്. ഫോൺ എടുത്തിട്ട് മുണ്ടിലേക്ക് അങ്ങോട്ട് വെക്കുകയും ചെയ്യാണ്. അങ്ങനെ അമ്മായി ആണെങ്കിൽ താലത്തിന്റെ പാത്രമൊക്കെ എല്ലാം കഴുകിയിട്ട് ദേ ഇനി ഇതിലേക്ക് പൂജയ്ക്കുള്ള സാധനങ്ങളെല്ലാം ഒരുക്കി വെക്കാനുള്ളതാണ്. പിന്നെ അവിടെ ചെന്നിട്ട് അവിടെ ഈ കച്ചവടക്കാരൊക്കെ ഉണ്ടാവുകയെ. അപ്പോൾ കച്ചവടക്കാരൊക്കെ ഉണ്ടാകുമ്പോൾ അവിടെ നിന്ന് താലത്തിനുള്ള കാര്യങ്ങളെല്ലാം ഒരുക്കിയാൽ മതി. അവർ കറക്റ്റായിട്ട് എല്ലാ സാധനങ്ങളും ഒരുക്കി തരും. ശരി അമ്മായി എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും അകത്തേക്ക് കയറി പോവുകയാണ്. പെട്ടെന്ന് അമ്മായിയും അകത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ശ്യാമ അടുക്കളയിൽ നിൽക്കുന്നു. മോനെ ശ്യാമോനെ, നീ എന്താ അടുക്കളയിൽ നിൽക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. ആ ഒന്നുമില്ല അമ്മായി, ഞാനിവിടെ ഒരു നിഴല് പോലെ കണ്ടേ, അപ്പൊ അതുകൊണ്ട് എന്താണെന്ന് നോക്കാൻ വേണ്ടി വന്നാണ്, ഒന്നുമില്ല ശരിയെന്നും പറഞ്ഞുകൊണ്ട് ശ്യാം അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും അമ്മായിക്ക് ചെറിയൊരു ഡൗട്ട്, എന്തിനാണ് ശ്യാമ പെട്ടെന്ന് അങ്ങനെ വന്നത് എന്ന് ചിന്തിച്ച്. അങ്ങനെ ശ്യാമ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ആരെയോ ഫോൺ വിളിക്കുകയാണ്. ഇല്ലെന്നേ, ഞാൻ പറഞ്ഞല്ലോ ഇവിടെ തിരക്കാണ്, അതുകൊണ്ടല്ലേ വരാൻ പറ്റാതിരുന്നത്. എന്തായാലും ഇന്ന് ഉറപ്പായിട്ടും വരും, പക്ഷേ കുറച്ച് വൈകുമെന്ന് മാത്രമേ ഉള്ളൂ. ശരി, എന്നെന്താ വിശ്വാസമില്ലേ, ഞാൻ പറഞ്ഞല്ലോ വരാമെന്ന്. പക്ഷേ ശ്യാമിൻ്റെ ആ ഒരു വർത്തനൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഏതോ കാമുകിയോട് സംസാരിക്കുന്ന പോലെയാണ് എല്ലാവരും നമുക്കൊക്കെ ഫീലിംഗ് ചെയ്തത്. പക്ഷേ ശ്യാമിന് അങ്ങനെ ഒരു കാമുകിയില്ല, ആരും ഇല്ലെന്നാണ് ഇവരോട് പറഞ്ഞിരിക്കുന്നത്. അപ്പം എന്താണ് സത്യം എന്ന് നമുക്കറിയില്ല. അങ്ങനെ ശ്യാം അവിടെ ഫോൺ വെച്ചിട്ട് ആകെ ടെൻഷനായി നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ ശ്രുതിയും അതേപോലെ തന്നെ ദീപ്തിയും കൂടി അമ്പലത്തിലേക്ക് കയറി ചെന്നേക്കാണ്. അപ്പോൾ അമ്പലമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്ക് ഭയങ്കര സന്തോഷം. നല്ല അടിപൊളിയായിട്ടാണ് ഒരുക്കിയൊക്കെ വെച്ചിരിക്കുന്നത്, നല്ല ഭംഗിയാണ്, തിരുവാതിരയാണല്ലോ. അപ്പോൾ അതിൻ്റെതായ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ആ അമ്പലത്തിലുണ്ട്. അപ്പോൾ ശ്രുതി നേരെ ദീപ്തിയോട് പറയുകയാണ്, ചേച്ചി അങ്ങോട്ട് നടന്നു, ഞാനേതായാലും താലത്തിനുള്ള കാര്യങ്ങളെല്ലാം മേടിച്ചിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി അങ്ങോട്ട് പോവുകയാണ്. ശ്രുതി അങ്ങോട്ട് പോയിട്ട്, ചേട്ടാ താലത്തിനുള്ള കാര്യങ്ങളെല്ലാം വേണമല്ലോ. അയ്യോ മോളെ, ചരട് തീർന്നു പോയല്ലോ മോളെ, ഇപ്പം കൊണ്ടുവരും, ഒരു ചെറുക്കൻ പോയിരിക്കുകയാണ്, അതുവരൊന്ന് വെയിറ്റ് ചെയ്യണം. ശരി ചേട്ടാ എന്നും പറയുകയാണ്. അങ്ങനെ പിന്നീട് നമ്മുടെ അശ്വിനും അഞ്ജലിയും ഒക്കെ വന്നിരിക്കുകയാണ്. മനോരമയും ആകാശും ഒക്കെയുണ്ട്. അപ്പോൾ അഞ്ജലിയുടെ മുഖത്ത് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ മനോരമ പറയാണ്, കണ്ടില്ലേ അഞ്ജലിയുടെ മുഖത്ത് സന്തോഷം, ദേ സൂര്യൻ ഉദിച്ചു നിൽക്കുന്നത് പോലെയല്ലേ ആ മുഖത്തെ തെളിച്ചം. കാരണം എന്താണെന്നറിയാമോ? അശ്വിൻ മോൻ കൂടെ വന്നതുകൊണ്ടാണ് ഇത്രയും സന്തോഷം. അപ്പോൾ അഞ്ജലിയും പറയണം, അതെ അതെ, അവൻ കൂടെ വന്നല്ലോ, അതുകൊണ്ട് തന്നെയാണ് എന്റെ മുഖത്ത് ഇത്ര സന്തോഷം. ഇപ്പം ഇത് കേട്ട അശ്വിനാണെങ്കിൽ, അതെ ഞാൻ ആ ചേച്ചിയുടെ ദൈവങ്ങളെ ഓർത്തുകൊണ്ടല്ല വന്നത്, ഞാൻ ചേച്ചിയെ ഓർത്തുകൊണ്ടാണ്. ശരി ശരി ആയിക്കോട്ടെ, നമുക്ക് പൂജയ്ക്കുള്ള സാധനങ്ങളെല്ലാം മേടിക്കണ്ടേ. അപ്പോൾ ഇത് കേട്ട അശ്വിനാണെങ്കിൽ വേണ്ട, ഞാൻ പോയി മേടിച്ചോളാം. ആകാശേ നീ ഇവരെയും കൊണ്ട് ആ മരത്തിന്റെ ചുവട്ടിലേക്ക് പോയിക്കോ. ശരി, എങ്കിൽ പിന്നെ ഞങ്ങൾ മരത്തിന്റെ ചുവട്ടിലേക്ക് പോയിക്കോളാം. അങ്ങനെ നമ്മുടെ അശ്വിനും നേരെ താലത്തിനുള്ള സാധനങ്ങളെല്ലാം മേടിക്കാനായിട്ട് വരികയാണ്. അപ്പോൾ ഈ ശ്രുതിയുടെ താലത്തിനുള്ള സാധനങ്ങളെല്ലാം ഒരുക്കിയിട്ട് നേരെ ശ്രുതിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അശ്വിനും അതേപോലെ തന്നെ താലത്തിനുള്ള സാധനങ്ങളെല്ലാം മേടിച്ചിട്ട് നേരെ വന്നു കഴിഞ്ഞപ്പോഴേക്കും ദേ രണ്ടുപേരും കൂടി ദൈവങ്ങളുടെ മുന്നിൽ വെച്ച് കൂട്ടിയിടിച്ചിട്ട് ശ്രുതിയുടെ കയ്യിൽ നിന്ന് വെച്ചാൽ കുങ്കുമമൊക്കെ തട്ടി തെറിപ്പിച്ച് നേരെ ശ്രുതിയുടെ മുഖത്തും കുറേ വീണു, അശ്വിൻ്റെ മുഖത്തും കുറേ വീണു. രണ്ടുപേരും കുങ്കുമത്തിൽ കുളിച്ച് നിൽക്കുകയാണ്. പക്ഷേ പരസ്പരം നോക്കിക്കഴിഞ്ഞപ്പോഴല്ലേ ഞെട്ടിപ്പോയത്, രണ്ടുപേരും ശത്രുക്കള്. ഇത് കണ്ട അശ്വിനാണെങ്കിൽ ശ്രുതിയുടെ മുഖത്തുനിന്ന് കണ്ണെടുക്കാതിരിക്കുകയാണ്. ശ്രുതിയും അതേപോലെ തന്നെ ദൈവമേ ഇത് വല്ലാത്തൊരു കാഴ്ചപ്പാടായി പോയല്ലെന്നൊക്കെ ചിന്തിച്ച് ആകെ അങ്കലാപ്പി നിൽക്കുകയാണ്. പക്ഷേ ശ്രുതി നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയുടെ കയ്യിലിങ്ങനെ ഇറുക്കി പിടിച്ചിരിക്കുകയാണ് അശ്വിൻ. അപ്പോൾ ഇത് കണ്ട ശ്രുതി പെട്ടെന്ന് അശ്വിൻ്റെ കയ്യിലേക്ക് നോക്കിയാണ്. അപ്പം അശ്വിന് അപ്പോഴാണ് കാര്യം മനസ്സിലായത്, ശ്രുതിയുടെ കയ്യിലാണല്ലോ താൻ പിടിച്ചിരിക്കുന്നതെന്നൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയുടെ കയ്യിൽ നിന്ന് വിടുകയാണ്. കയ്യിൽ നിന്ന് വിട്ടതും ശ്രുതി അങ്ങോട്ട് വീഴാൻ പോകുന്നൊരവസ്ഥ. അങ്ങനെ ശ്രുതിയുടെ ഷോള് പെട്ടെന്ന് അവിടെ നിന്ന് പറന്നു പോവുകയാണ്. പറന്നു പോയി കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്ക് വല്ലാത്തൊരു ഷെയിമായി പോവുകയാണ്. അങ്ങനെ ശ്രുതി ആ ഷോൾ എടുത്ത് മര്യാദയ്ക്ക് ഇടുകയാണ്. ഇതെല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ അശ്വിൻ. അശ്വിനാണെങ്കിൽ കണ്ണെടുക്കുന്നുമില്ല. ശ്രുതിയുടെ കണ്ണിലാണെങ്കിൽ കുങ്കുമം പോയിട്ട് ആകെ വല്ലാത്തൊരവസ്ഥ. അപ്പോൾ കുങ്കുമം കണ്ണിൽ നിന്നിങ്ങനെ കളയുകയാണ്. പക്ഷെ പെട്ടെന്ന് നമ്മുടെ അശ്വിൻ ഈ ശ്രുതിയുടെ കണ്ണി പിടിക്കാനുള്ള ശ്രമം. ഇത് കണ്ട നമ്മുടെ ശ്രുതിയാണെങ്കിൽ അശ്വിൻ്റെ കൈ അങ്ങോട്ട് തട്ടി തെറിപ്പിച്ച് അങ്ങോട്ട് മാറ്റുകയാണ്, മിണ്ടി പോകരുതെന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ ശ്രുതി പെട്ടെന്ന് ആ നിലത്ത് വീണ വെച്ച താലം വീണ്ടും എടുത്തിട്ട് നേരത്തെ പോയ ഒരാളുടെ മുന്നിലേക്ക് വീണ്ടും ചെല്ലുകയാണ്. ചേട്ടാ, എൻ്റെ കയ്യിൽ നിന്ന് താലമൊക്കെ താഴെ വീണേട്ടാ, എനിക്ക് വീണ്ടും തരാവോ എന്ന് ചോദിക്കുകയാണ്. അതിനെന്താ മോളെ, തരാലോ മോളെ എന്ന് പറഞ്ഞുകൊണ്ട് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. പക്ഷേ ഈ പെണ്ണിൻ്റെ മുഖത്ത് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും മുഖത്ത് നിറയെ കുങ്കുമം. അപ്പം ഇയാൾക്ക് ഇത് അന്തം വിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ദേ വരും നമ്മുടെ അശ്വിനും അതേ കടയിലേക്ക്. അശ്വിൻ്റെ മുഖത്ത് നിറയെ കുങ്കുമം. രണ്ടുപേരെ മാറി മാറി നോക്കുകയാണ് ഈ കടക്കാരൻ. എന്ത് സംഭവിച്ചെന്ന് പോലും അറിയാൻ പാടാത്തൊരവസ്ഥ. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. നമസ്കാരം. Thank you. See again. Bye.